എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീർ മഞ്ചേരി മണ്ഡലത്തിൽ രണ്ടാംഘട്ട പര്യടനം പൂർത്തിയാക്കി. വിദ്യാർത്ഥികളെയടക്കം നേരിൽ കണ്ട് സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. രാവിലെ മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻമാർ, കൺവീനർമാർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. പിന്നീട് കിഴക്കേ തലയിൽ പാചക യൂണിയൻ സംഘടിപ്പിച്ച റിലീഫ് വിതരണ ചടങ്ങിൽ പങ്കെടുത്തു. മഞ്ചേരി യൂണിറ്റി കോളേജിലെത്തി വിദ്യാർത്ഥിനികളുമായി സംവദിച്ചു. തുടർന്ന് മഞ്ചേരി ജില്ലാ കോടതി സമുച്ചയത്തിലെത്തി അഭിഭാഷകരെയും മറ്റ് വോട്ടർമാരെയും കണ്ടു. അർബൻ ബാങ്ക് ജീവനക്കാരുടെ പരിപാടിയിലെത്തി വോട്ട് അഭ്യർത്ഥിച്ചു. തൃക്കലങ്ങോട് പഞ്ചായത്ത് UDF നേതൃസംഗമത്തിലും സ്ഥാനാർത്ഥിയെത്തി. കാരക്കുന്ന് ജാമിയ ഇസ്ലാമിയ കോളേജിലും സന്ദർശനം നടത്തി. ഉച്ചയ്ക്ക് ശേഷം പാണ്ടിക്കാട്, കീഴാറ്റൂർ എന്നിവിടങ്ങളിലും നേതൃസംഗമത്തിൽ സംസാരിച്ചു. മണ്ഡലം UDF chairman Paramban Rasheed, convener PH Shameem, ഭാരവാഹികളായ കണ്ണിയൻ അബൂബക്കർ, ഹുസൈൻ വല്ലാഞ്ചിറ, KKB Muhammad Ali, Haneefa Mecheri എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Manjeri.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor.